ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ അടിപൊളി കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാം തന്നെ നല്ല കളക്ഷൻസാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണെന്നറിയാം, മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് വീഡിയോ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ലീവായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വീണ്ടും അടിപൊളിയായിട്ട് ആക്റ്റീവായിട്ട് വരികയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇത് കൂടാതെയുള്ള കളക്ഷൻസ് നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. DCMൻ്റെ ajrakhിൻ്റെ കളക്ഷൻസ്, chungidi materials, stone wash, ഈ തുടങ്ങിയ പ്ലെയിൻ മെറ്റീരിയൽ ഇതെല്ലാം തന്നെ നമുക്ക് കാറ്റലോഗിലേക്ക് അവൈലബിൾ ആണ് കേട്ടോ. കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. vardhman ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ പുതിയ കളക്ഷൻസാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇത് ഒരു വെറൈറ്റി പാട്ടിക് ഡിസൈനാണ്. 5 കളറുകളാണ്. ലാസ്റ്റ് വന്നിട്ടുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. ഇതും ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ് ബേസായിട്ട് വന്നിട്ടുള്ളത്. ഇതൊരു chungidi ടൈപ്പ് ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്, ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ചെറുപയർ പച്ച കളറുണ്ട്, കോഫി കളറുണ്ട്, മെറൂണുണ്ട്, നേവി ബ്ലൂ ഉണ്ട്. ഈ 5 കളറുകളിലാണ് ഇതും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോഴും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് അയയ്ക്കുക. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. 153 രൂപ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത് GST അടക്കമുള്ള ഹോൾസെയിൽ റേറ്റാണ്. റീറ്റെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ റീറ്റെയിൽ മിനിമം 2 പീസ് മുതലാണ്. 10 പീസിന് താഴേക്ക് വരുന്നതൊക്കെ റീറ്റെയിൽ പ്രൈസായിട്ട് മാറും. അപ്പോൾ എന്താ പറയുക, റീറ്റെയിൽ പ്രൈസ് 153 എന്നുള്ളത് 168 രൂപയായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ കൊറിയറാണോ പോസ്റ്റിലാണോ വേണ്ടതെന്നും കൂടെ നിങ്ങൾ ഓർഡർ തരുമ്പോൾ തന്നെ പറയുക. സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഏത് കൊറിയറിലാണ്, പ്രൊഫഷണലാണോ സ്പീഡ് ആൻഡ് സേഫ് ആണോ എന്നും കൂടെ പറഞ്ഞാൽ വളരെ ഉപകാരം. നമുക്കതിൽ തന്നെ വീണ്ടും അയക്കാവുന്നതാണ്. പിന്നെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. DCMൻ്റെ ajrakhിൻ്റെ കളക്ഷൻസ്, റണ്ണിങ് മെറ്റീരിയൽ, പിന്നെ chungidi, സ്റ്റോൺ വാഷ്, ഇതെല്ലാം തന്നെ നമുക്ക് പ്ലെയിൻ മെറ്റീരിയലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതെല്ലാം കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്തിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നല്ലത്, കാരണം കൂടുതൽ കളക്ഷൻസ് കാറ്റലോഗിലും ഉണ്ട്. 320-ൻ്റെ കളക്ഷൻസ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഇല്ല, തീരെ ഇല്ല. നമുക്ക് ഉടനെ തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ 320-ൻ്റെ പുതിയ കളക്ഷൻസ് എത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഇനി മുതൽ വീഡിയോ അടിപൊളിയായിട്ട് നമ്മൾ പതിവ് പോലെ തന്നെ 2 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ മാക്സിമം വീഡിയോ ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് വേറൊരു ഡിസൈനാണ്. നല്ലൊരു ലൈറ്റ് ഒരു പേസ്റ്റൽ കളറാണ് ബേസ് കളർ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ എന്താ പറയുക, റണ്ണിങ് മെറ്റീരിയൽ നമുക്ക് വന്നിട്ടുണ്ട്. അത് ഉടനെ തന്നെ അതും വീഡിയോ ഇടാം. ഇല്ലെങ്കിൽ വേണ്ടവരൊന്ന് ചോദിച്ചാൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താലും മതി. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പിന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ചിലപ്പോൾ എന്താ ഡിസപ്പിയർ ആയി പോകുന്നുണ്ട്, പിന്നെ വീണ്ടും അഡ്രസ്സ് ചോദിക്കേണ്ട ഒരവസ്ഥയും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.